ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കാൻ കൂട്ടായ പരിശ്രമം വേണമെന്ന് രമേശ് ചെന്നിത്തല എംഎൽഎ. ഓച്ചിറ വൃശ്ചികോത്സവ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കുന്നതിന് എല്ലാവരും കൂട്ടായി പരിശ്രമിക്കണമെന്ന് രമേശ് ചെന്നിത്തല എംഎൽഎ പറഞ്ഞു. വൃശ്ചികോത്സവ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു മഹത്സന്നിധിയാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം എന്ന് പറയുന്നത്. പ്രബുദ്ധതയുടെ ഒരു നവോദയത്തിനാണ് ഈ മണ്ണ് സാക്ഷ്യം വഹിക്കുന്നത്. വിശ്വാസത്തിന്റെ മഹിമയും ദൈവത്തെ പറ്റിയുള്ള ശരിയായ കാഴ്ചപ്പാടുകളുമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്, ക്ഷേത്ര സങ്കല്പത്തിന് അപൂർവമായ ചാരുത പകരുന്നത്.
തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം ദേശീയ തീർത്ഥാടന ഭൂപടത്തിൽ ഇടം നേടുക എന്നതെന്ന് മുൻമന്ത്രി സി ദിവാകരൻ അധ്യക്ഷത പ്രസംഗത്തിൽ പറഞ്ഞു. അതിന് ക്ഷേത്ര ഭരണസമിതി ഉൾപ്പെടെ മുന്നോട്ട് വരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരകൗശല വികസന കോർപ്പറേഷൻ അധ്യക്ഷൻ P Ramabhadran, K Gopinathan, A Somarajan, G Sathyan Thottathil, Bindu Jayan, B Kesavadas, N Biju, doctor T N Premachandran, Binu R Shankar, K P Chandran, B S Vinod, P Prakashan Valiyazheekal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.